ആവേ മരിയ. ക്ഷമയുടെ പ്രാർത്ഥന. ഈശോനാഥ, തൊഴുകൈകളോടെ അങ്ങേ തിരുസന്നിധിയിൽ ഞാൻ അണയുന്നു. ഞാൻ ക്ഷമിക്കേണ്ടിയിരിക്കുന്ന എല്ലാവരോടും നിരുപാധികം ക്ഷമിക്കുന്നതിനുള്ള കൃപ അങ്ങ് എന്നിലേക്ക് വർഷിക്കണമേ. കഷ്ടനഷ്ടങ്ങൾ, ജീവിതക്ലേശങ്ങൾ, രോഗങ്ങൾ, വേർപാടുകൾ എന്നിവയാൽ അങ്ങയോട് വന്നിട്ടുള്ള വെറുപ്പും അകൽച്ചയും ഞാനിതാ പാടെ ഉപേക്ഷിക്കുന്നു. ഈശോയെ, അങ്ങയുടെ ജീവിതത്തിൻ്റെ നാഥനാണെന്ന് ഞാൻ ഏറ്റുപറയുന്നു. അങ്ങ് എൻ്റെ ഹൃദയത്തിൻ്റെ ഉള്ളറകളിലേക്ക് ഇപ്പോൾ എഴുന്നള്ളി വരികയും അങ്ങയുടെ സ്നേഹപ്രവാഹത്തിന് തടസ്സമായി നിൽക്കുന്ന എല്ലാത്തിനെയും ദൂരെ അകറ്റുകയും ചെയ്യണമേ. എന്നോട് തന്നെയും പൂർവികരോടും മാതാപിതാക്കളോടും സഹോദരി സഹോദരങ്ങളോടും ബന്ധുക്കളോടും ഞാൻ ക്ഷമിക്കുന്നു. അതോടൊപ്പം എൻ്റെ ജീവിത പങ്കാളിക്കും മക്കൾക്കും ഞാൻ മാപ്പ് നൽകുന്നു. സുഹൃത്തുക്കളോടും അയൽക്കാരോടും ഞാൻ ക്ഷമിക്കുന്നു. വൈദികർ, വൈദിക ശ്രേഷ്ഠർ, സമർപ്പിതർ, സന്യാസിനികൾ എന്നിവരോടും അവർ വഴി വന്ന മുറിവുകൾക്ക് ഞാൻ ക്ഷമ നൽകുന്നു. എൻ്റെ തൊഴിലുടമയോടും സഹപ്രവർത്തകരോടും എന്നോട് അന്യായമായി പെരുമാറിയ ഡോക്ടർമാർ, നഴ്സുമാർ, ആതുരസേവകർ, മറ്റു സേവന രംഗങ്ങളിലുള്ളവർ എന്നിവരോടും സർക്കാരിനോടും സർക്കാർ സംവിധാനങ്ങളോടും ഞാൻ ക്ഷമിക്കുന്നു. സ്വർഗസ്ഥനായ പിതാവേ, എന്നെ മുറിവേൽപ്പിച്ച സമൂഹത്തിൻ്റെ വിവിധ തുറകളിലുള്ള എല്ലാവരോടും ഞാനിതാ ക്ഷമിക്കുന്നു. പൊറുക്കുവാൻ ഏറെ വിഷമം അനുഭവപ്പെടുന്ന വിധത്തിൽ എന്നെ മുറിവേൽപ്പിച്ച വ്യക്തിയോട് ഞാനിതാ നിരുപാധികം ക്ഷമിക്കുന്നു. ഞങ്ങളെ സ്വന്തരാക്കിയതിന് സ്വർഗീയ പിതാവേ ഞാൻ നന്ദി പറയുന്നു. യേശുവിൻ്റെ നാമത്തിൽ ആമേൻ.